നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. സെപ്റ്റംബർ ഒന്ന് മുതൽ കിരിടം വയ്ക്കില്ല, പക്ഷേ രാജാവിനെ പോലെ വാഴും ഈ നക്ഷത്ര ജാതകർ. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. നടക്കാതെ പോയ പല ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന മാസമായിരിക്കും സെപ്റ്റംബർ മാസം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. ഏറ്റവും അധികം നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും സകല ദുരിത ദുഃഖങ്ങളും നീങ്ങി ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്നു. ഈ പ്രവചനം സത്യമാകും. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ ഓണം ഇവരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും കാലമായിരിക്കും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. വരുന്ന പന്ത്രണ്ട് മാസക്കാലം ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ദുഃഖ ദുരിതത്തിലൂടെ പോകുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത് വളരെ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. ആ നക്ഷത്ര ജാതകരെ ഏറ്റവും അധികം ധനം സമ്പാദിക്കാൻ കഴിയുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സന്തോഷകരമായി ജീവിക്കാൻ കഴിയുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയായിരിക്കും ഇവർക്ക്. അത്രയേറെ ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ദൈവാനുഗ്രഹം ഏറ്റവും അധികമുള്ള സമയമാണ്. ഒന്നാമതായി ഇവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങളൊക്കെ നിഷ്പ്രയാസം മാറിക്കിട്ടും. എത്ര വലിയ ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ ദുരിത ദുഃഖങ്ങളൊക്കെ ഇവർക്ക് മാറും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. കലാകാരന്മാർക്കും സർഗാത്മ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും പുതിയ അവസരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. സിനിമ, സീരിയൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന സമയമായിരിക്കും ഇനി. വരുന്ന പന്ത്രണ്ട് മാസക്കാലത്തേക്ക് ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന സമയം.
ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടാൻ ഇവർ പരിശ്രമിക്കുകയും അത് നടന്നു കിട്ടുകയും ചെയ്യും. പുണർദത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിൽ തിരിച്ചു വരുവാനുള്ള അവസരം നടക്കും. അവരുടെ എല്ലാ ശ്രമങ്ങളും വിജയത്തിലെത്തും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തിച്ചേരുന്നത്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ വ്യാഴത്തിന് പ്രത്യേക പൂജയൊക്കെ നടത്തുക. ഇനിയുള്ള കാലം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് പുണർതം നക്ഷത്ര ജാതകർ രക്ഷപ്പെട്ടിരിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യസമ്പന്നതയാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർ നന്നായി പ്രാർത്ഥിച്ചോളുക. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. കടബാധ്യതകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജാമ്യം നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോവുക. കടം വാങ്ങി ഒരു ബിസിനസ്സിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക. ഏത് കാര്യത്തിലും വിജയം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. പതറാതെ മുന്നോട്ട് പോവുക. കുടുംബജീവിതത്തിൽ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകണം. വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ് പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. ഇനി ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെ ഉണ്ട് എങ്കിൽ ഒരു ലോട്ടറി മാത്രം എടുക്കുക. തീർച്ചയായും അതിൽ നിന്നും ഒരു സമ്മാനമൊക്കെ അടിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഒരുപാട് ലോട്ടറി ഒന്നും എടുത്തിട്ട് കാര്യമില്ല. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കൊരു ലോട്ടറി എടുത്താലും അടിക്കാനുള്ള സമയമാണ് എങ്കിൽ അടിച്ചിരിക്കും. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നല്ല സമയം തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയം. അടുത്ത നക്ഷത്രം മഖമാണ്. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. നിങ്ങൾ ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടം മറന്നേക്കുക. അടുത്ത പരിശ്രമം നിങ്ങളിൽ വലിയ വിജയങ്ങളുണ്ടാക്കും. തീർച്ചയായും വലിയ നിലയിൽ എത്തിച്ചേരും. അർഹമായ അംഗീകാരം ഉറപ്പായും ലഭിക്കും. കഷ്ടതകളൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് രക്ഷപ്പെടുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും.
ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന മകൻ നക്ഷത്ര ജാതകരുടെ സങ്കടം നിങ്ങളിലുണ്ട്. അതൊക്കെ മാറും. നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറും. എല്ലാ സങ്കടങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ തീർച്ചയായും സാധിക്കും. ചെയ്യേണ്ട വഴിപാടുകൾ ഇതാണ്. ശിവക്ഷേത്രത്തിൽ ധാര, ഈ ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. പ്രാർത്ഥന വേണം. നിങ്ങളുടെ പ്രാർത്ഥന ശരിക്കും ഫലിക്കുന്ന സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ സാധിക്കുന്ന നക്ഷത്രമാണ് അത്തം. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്. എടുത്തുചാട്ടം കുറയ്ക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. വരാനിരിക്കുന്ന സമയം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയം. അപ്രതീക്ഷിതമായ ചെലവുകളൊക്കെ ഉണ്ടായേക്കാം. വസ്തുവിൽപ്പന, വിവാഹം, യാത്രകൾ എന്നിവ വൈകാൻ സാധ്യതയുണ്ട്. എന്നാലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. വരുന്ന ഒരു വർഷക്കാലം കൊണ്ട് സാമ്പത്തികമായി ഒരുപാട് ഉന്നതിയിൽ നിങ്ങൾ എത്തിച്ചേരും. സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു അവസരവും നിങ്ങളിൽ വന്നു ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ് അത്തം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുമാരസുക്താർച്ചന നടത്തുക. തീർച്ചയായും വിജയിക്കാൻ കഴിയും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. നിയന്ത്രിക്കുക. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾ രക്ഷപ്പെടും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുക. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അകന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തുറന്നടിച്ച് സംസാരിക്കുന്ന രീതി കഴിവതും നിയന്ത്രിക്കുക. വളരെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. താൽക്കാലിക ലാഭം മാത്രം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുകയാണ് നല്ലത്. ഭാഗ്യമാണ്, നേട്ടമാണ്. തിരുവോണം രക്ഷപ്പെടുക തന്നെ ചെയ്യും. തിരുവോണത്തിൻ്റെ ഏറ്റവും നല്ല സമയമാണ് ഇനി. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. ആത്മാർത്ഥമായി തന്നെ മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്. വെള്ളിയാഴ്ചയാണ്. വെള്ളി ചൊവ്വ നടത്തുന്ന വിശേഷാൽ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നന്ദി, നമസ്കാരം.
രാമ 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 Rama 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 Rama.